ഇന്നത്തെ സ്പെഷ്യൽ വെയിറ്റ് ലോസിനെല്ലാം ട്രൈ ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടി ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പനീർ നമുക്ക് ചേർത്ത് കൊടുക്കണം. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണിത്. അതിലേക്ക് എരിവിനായിട്ടൊരു മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി രണ്ടോ മൂന്നോ അല്ലി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാൻ പരുവത്തിനുള്ള പാലാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഇനി നമ്മൾ കുറച്ച് ഉപ്പിട്ട് വേവിച്ചെടുത്ത കടലയാണ് ചേർത്തിട്ടുള്ളത്. ഏത് കടല വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറുപയറാണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ക്യാരറ്റ്, തക്കാളി, കുറച്ച് സവോള, ഇനി അതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുക്കുംബർ കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാബേജ് എല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇഷ്ടമുള്ള വെജിറ്റബിൾ എല്ലാം നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സോസ് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ എരിവെല്ലാം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പെപ്പറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.